ഉക്രപ്പാ ഇങ്ങോട്ട് വന്ന് എന്ത് ഇവിടെ കിടക്കണ? ഇതിൻ്റെ ഉള്ളിലൊക്കെ എടുക്കുക. ഇവിടെ നല്ല സുഖമുണ്ടോ കിടക്കാൻ? ഇതിൻ്റെ ഉള്ളിൽ കിടക്കാൻ നല്ല സുഖമുണ്ടോ? അങ്ങോട്ട് വായോ, വായോ, എനിക്ക് എനിക്ക് ഇങ്ങോട്ട് വാ. എനിക്ക് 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 വായോ പപ്പയുടെ അടുത്തേക്ക്. എനിക്ക് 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 ഇങ്ങോട്ട് വാ. മണിയെ, മണി ഇങ്ങോട്ട് വന്നേ.
കാണാനില്ല.
എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ 2-3 ദിവസമായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞാനിപ്പോഴും ഹോസ്പിറ്റലിലാണ്. ഫാദർ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ടില്ല. അതുകൊണ്ട് ഹോസ്പിറ്റലിലാണ് അധിക സമയം. വല്ലപ്പോഴൊന്ന് വീട്ടിലേക്ക് വരുമ്പോൾ എടുക്കുന്നതാണ് കേട്ടോ ഈ വീഡിയോസ്. അപ്പോൾ ഇന്ന് വൈഫും ഹോസ്പിറ്റലിലായിരുന്നു. ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ രണ്ടാളും ഹോസ്പിറ്റലിലായിരുന്നു. ഇപ്പോൾ രാവിലെ ഞങ്ങളിതൊരു 12 മണിക്കാണ് വീട്ടിലെത്തിയത്. വീട്ടിലെത്തുമ്പോൾ മൂന്നാളും ഇവിടെ ഉണ്ട്. ഉക്രപ്പ അവിടെ കിടക്കുന്നുണ്ട്, മണിക്കുട്ടി ഇവിടെ ഉണ്ട്, കുട്ടൂസും ഇവിടെ ഉണ്ട്.
എന്താ കുരുമുളക്
മൂന്നാളും ഇവിടെ ഉണ്ട് കേട്ടാ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഉക്രപ്പനെ കെട്ടിയിടട്ടെ. ഇവരെ പിന്നെ കെട്ടിയിടേണ്ട ആവശ്യമില്ല, ഉക്രപ്പനെ എന്തായാലും കെട്ടിയിടണം. അപ്പുറത്തെ വീട്ടിലെ ചേടിത്തേര് കോഴീനെ അഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഉക്രപ്പനെ അവരെ പോയിട്ട് ഓടിത്തണ്ട. അപ്പോൾ ഞാൻ ആദ്യം ഉക്രപ്പനെ കെട്ടിയിടട്ടെ കേട്ടാ.
കുട്ടോ കുട്ടുച്ചേ, ആരെ കുരുമുളക് പൊട്ടിച്ചേ?
മണിയെ,
ആരെ കുരുമുളക് പൊട്ടിച്ചേക്കണേ?
ഉക്രപ്പ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. കൊണ്ട് ഉക്രപ്പ വരാൻ പറയുമ്പോ അപ്പൊ കെട്ടിട്ടേട്ടാ. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ. ടൈറ്റാക്കണ്ടല്ലോ.
ഇല്ല, നോർമലിൽ ഇട്ടാൽ മതി.
എവിടെ കിടക്കണ്ടേ? അവിടെ കിടക്കണ്ടേ നല്ല കുട്ടിയായിട്ട്. ഇവർക്ക് ഇന്നലെ രാത്രിയിൽ വെച്ചെടുത്ത ഭക്ഷണത്തിന്റെ പാത്രങ്ങളൊക്കെ അവിടെ തന്നെ ഇരിക്കണ്ട കേട്ടോ. ഭക്ഷണം വെച്ചെടുത്തതിന് ശേഷമാണ് വൈഫ് ഹോസ്പിറ്റലിലേക്ക് വന്നത്. പിന്നെ വൈഫ് അവിടെ ഇന്നലെ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. എന്തായാലും ഇവർക്കിപ്പോൾ കുറച്ച് ഭക്ഷണം, കുറച്ച് ചിക്കൻ്റെ എല്ലും ഇതൊക്കെ കൊടുക്കാമെന്ന് കരുതുന്നുണ്ട് ഞാൻ. ഇവരെ കെട്ടിയെടുത്ത് ആദ്യം.
നല്ല കുട്ടികളാട്ടോ അപ്പോൾ ഇവര്.
ഒരു നല്ല കുട്ടികളായുണ്ട്. ഉക്രപ്പനൊക്കെ ഇവിടെ ഒരു കുഴപ്പമില്ലാതെ വന്ന് കിടക്കുന്നുണ്ട്. മണിക്കുട്ടി ഇവിടെ ഉണ്ട്, മണിക്കുട്ടി ഇവിടെ ഉണ്ട്, മണിക്കുട്ടി ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. എവിടെയാണ്, എവിടെയാണ്? പപ്പേനെ ഇപ്പൊ കാണാല്ലേ? പപ്പേനെ മിസ്സിങ്ങാ നീ? അതെയാ, പപ്പേനെ മിസ്സാവണ്ട നിനക്ക്? അതെയാ, ഉണ്ടാ ഉണ്ടാ. അപ്പൊ ഫുഡ് തരാം കേട്ടാ. ഞാനിവർക്ക് കുറച്ച് ഭക്ഷണം കൊടുക്കാട്ടോ മൂന്നാൾക്കും. നിങ്ങളുടെ ഈ പ്ലാന്റിൽ കിളികൾ വിരിഞ്ഞിട്ടുണ്ട്, ഈ പ്ലാന്റിലും കിളികൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൽ കൂടുണ്ടാക്കിയിട്ട് ഹമ്മിങ് ബേഡ്സ് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഇതിൽ കൂട് കാണാണ്ടാണാവോ അവർക്ക്?
അവിടെ കൂടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, അതിൻ്റെ ആ വഴി കാണിച്ചു കൊടുക്കുക.
ഏതിലാ അതിൻ്റെ പൊത്തെവിടെയാ?
ഇതാ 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 ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് അവർ പോവുക കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ.
അമ്മേ, പേടിച്ച് ഞാൻ.
അതുപോലെ ഇതിലുണ്ട്, ഇതിലൊക്കെ കുഞ്ഞുങ്ങളുണ്ട്.
വായോ വാ, ആർക്കൊക്കെ വേണ്ടേ?
ഉക്രൂനെത്തണില്ല.
ആ, എല്ലാവർക്കും ഒരുമിച്ചേ തരുള്ളൂ കേട്ടോ, ആർക്കും പാർഷ്യാലിറ്റി ഇല്ല. മാറി. കുട്ടിക്ക് കൊതി ഇളകണ്ട് കേട്ടാ. ഇതാ മണിക്കുട്ടൻ, ഇതാ മണിക്കുട്ടൻ, ഇത് ഉക്രപ്പൻ്റെ കുട്ടൂസുണ്ട് വേടാ. ഇതാ കുട്ടൂസിന് കുറഞ്ഞോ?
കുട്ടൂസാണ് ഇവരെയൊക്കെ വൃത്തിയാക്കണ ആള്. കുട്ടൂസൻ തന്നെ കൊടുത്തോ.
ഉക്രുവിന് സ്പെഷ്യൽ കൊടുക്കണതാ, അതങ്ങനെ പാർഷ്യാലിറ്റി ഇല്ല എന്ന് പറഞ്ഞതാണ്.
സ്പെഷ്യൽ കുക്കുറിന്.
ഉക്രുവിന് പറഞ്ഞ സ്പെഷ്യൽ. അവർ തിന്നിട്ടായിട്ട് ഭക്ഷണം. അപ്പോഴേക്കും എനിക്ക് അത്യാവശ്യം ചെയ്യേണ്ട കുറേ പണികളുണ്ട്. ചെടികളൊക്കെ ഇത് ഉണങ്ങുന്നുണ്ട്, അതിനൊക്കെ വെള്ളം ഒഴിക്കണം. ഇപ്പോൾ നല്ല വെയിലാണ്. രാവിലെ ഒന്ന് മഴ ചാറിയിട്ടുണ്ടായിരുന്നു, എന്നാലും നല്ല വെയിലുണ്ട്. ചെടികളൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് വെള്ളം ഒഴിക്കണം ആദ്യം. ശംഖുപുഷ്പത്തുമ്മലൊക്കെ പൂവുണ്ടായിട്ടുണ്ട്, ഇങ്ങനെ പടർന്നു വരുന്നുണ്ട്. പടർന്നു വരുന്നത് ശംഖുപുഷ്പാട്ടാ. ഇതിൻ്റെ ഉള്ളിലൊരു കിളിക്കൂടുണ്ടെന്നൊരു സംശയമുണ്ട്. അതിൽ നിന്നും കിളികൾ പറന്നു പോണത് കാണാനുണ്ട്. അയ്യോ ശങ്കരി ഇരുന്നോ? അപ്പൊ അതൊക്കെ തിന്നു ഉക്രപ്പ. ഞാൻ ഉക്രൂവിന് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് വെച്ച് കൊടുത്താട്ടാ. മറ്റവർക്കിനെ കഴിച്ചിട്ടല്ല, അപ്പോൾ അവർക്കൊക്കെ അവിടെയൊക്കെ വെള്ളമുണ്ട്, അവർക്ക് പോയി കുടിക്കാം. ഉക്രൂവിൻ്റെ അടുത്ത് വെള്ളം ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഉക്രൂവിന് വെള്ളം കൊണ്ടുവന്ന് വെച്ചാണ്. ഇപ്പോൾ എല്ലാവരുടെയും ഇതാ കുട്ടൂസ് എല്ലാവരുടെ പാത്രം ഇനി ക്ലീൻ ആക്കുന്നുണ്ട്. ആരെങ്കിലും പാത്രത്തിൽ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ക്ലീൻ ആക്കുന്ന പണി അവനാണ്. അതവൻ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മണിക്കുട്ടിയാ.
മണിക്കുട്ടി കഴിച്ച് അങ്ങോട്ട് അവളുടെ മാവൻ ചോട്ടിലേക്ക് പോയി.
ആ, ഇന്നലെ ഞാൻ വെച്ചെടുത്തപ്പോഴേ ആ 3 തെങ്ങും തൈൻ്റെ കടക്കിലും കുഴിച്ചിട്ടുണ്ടായിരുന്നു.
അവിടെ അല്ലേ, അതൊക്കെ പറക്കിയെടുത്തിട്ടുണ്ടാവും. മണിയേ, മണി, മണിയേ, വരും, വിളിച്ചാ വരും.
പോയിണ്ടാവും.
മണി, മണിയേ, ആ എവിടിച്ച് പോയത്? വിളിച്ചു, എവിടിച്ച് പോയത്? എവിടിച്ച് പോയത്? എവിടിച്ച് പോയി? എവിടിച്ച് പോയത്? വിളിച്ചാ വന്നൂടെ നിനക്ക്? ഇത്രയധികം സമയം വിളിക്കണം? ഇത്രയധികം സമയം വിളിച്ചാലേ വരികയുള്ളൂ. അതെയോ? മണിയേന്ന് വിളിച്ചിടുമ്പോൾ വന്നൂടെ? വന്നൂടെ? ഉക്രപ്പ ഉറങ്ങി, ഉക്രപ്പ ഉറങ്ങി. ആ, അന്യനെ പറഞ്ഞത് കേട്ടാ, അന്യനെ പറഞ്ഞത് മനസ്സിലായ? ഉക്രപ്പെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി. എനിക്ക് ഇങ്ങോട്ട് വന്നു, അപ്പൊ എടുത്തിച്ചു വാ. വായോ വായോ വായോ.
ഇല്ല, കുട്ടൂസ് എല്ലാ പാത്രങ്ങളും ഫിനിഷ് ആക്കുന്നുണ്ട്, ക്ലീനാക്കി തരും അവൻ. എന്തിനാ മണ്ണിൽ പോയി കിടക്കണ മണി? എന്തിനാ മണ്ണിൽ?
ഓ, അവളാ ചളിയിൽ പോയി കിടക്കും.
ആ, അതല്ലേ മാവിൻ്റെ ചോട്ടിലേക്ക് പോയിന്ന് പറഞ്ഞ ഞാൻ. എന്തിനാ ഇവിടെ പോയി കിടക്കണേ?
ദാ ഉക്രു അല്ല കുട്ടു കുട്ടു
നോക്കിയേ, ചെള്ള് നോക്കിയേ. പപ്പ ചെള്ളിനെ എടുക്കട്ടെ. മാറിക്ക്. ചെള്ളുണ്ടോ അവിടെ? ചെള്ള് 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 എവിടെയത്?
ചളിയാണോ?
ചെള്ളിയല്ല, ചെള്ള്. ദാ, ദാ. നോക്ക്. ദാ ഇവിടെ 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 ഇതാ.
എന്നെ കൊല്ലേ.
എന്നെ കൊണ്ട. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ ഈ കിട്ടിയ ചെറിയൊരു സമയത്തിൽ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ എടുത്തതാണ് കേട്ടോ.
കുട്ടു കുട്ടു
അപ്പോൾ നിങ്ങളെ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞങ്ങളുടെ വീഡിയോസ് ഇനിയും കാണണം, നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
കുട്ടു കുട്ടു ഇതിൻ്റെ കാറിൻ്റെ അടിയിലേക്ക് പോയി.
കുട്ടു കാറിൻ്റെ അടിയിൽ പോയി. ഇപ്പോൾ അവരുടെ സ്ഥലം പകല് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഉക്രപ്പ ഇവിടെ കിടക്കും, കുട്ടു ആ കാറിൻ്റെ അടിയിൽ കിടക്കും, മണിക്കുട്ടി അവിടെ മാവിൻ്റെ ചോട്ടിൽ പോയി കിടക്കും. അതാണ് ഇപ്പോൾ അവരുടെ സ്ഥലം. പക്ഷെ ഇന്നിപ്പോൾ ഉക്രപ്പനെ ഞങ്ങൾ കെട്ടാത്തതുകൊണ്ട് ആ ചെടികളുടെ ഉള്ളിലാണ് കിടന്നിരുന്നത്. അയ്യോ, ആ ചെള്ളി എവിടേക്കാ പോയേ? പോയല്ലോ, എത്ര വേഗം പോയോ? അതിനെ കൊല്ലാന്ന് വെച്ചോടും പറന്നു പോവത്. പോയത്. ഉക്രപ്പ എന്നിട്ട് നോക്കണേ, എന്നിട്ട് നോക്കണത്, ഇത് നോക്കണത്. അവിടെ വന്നോട്ടാ, അപ്പൊ പോവാട്ടാ, അപ്പൊ പോവാട്ടാ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.